ബയോമെട്രിക് വിരലടയാള പ്രക്രിയ പൂർത്തിയാക്കാത്ത kuwait പ്രവാസികൾക്ക് യാത്രാവിലക്ക്. ബയോമെട്രിക് വിരലടയാള പ്രക്രിയ പൂർത്തിയാക്കാത്ത കുവൈത്തിലെ പ്രവാസികൾക്ക് ഈ മാസം മുതൽ യാത്രാവിലക്ക് ഏർപ്പെടുത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ബയോമെട്രിക് നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നവർക്ക് കുവൈത്തിലേക്കുള്ള പ്രവേശനത്തിനും പുറത്തുകടക്കുന്നതിനും മാത്രമല്ല, സർക്കാർ ബാങ്കിംഗ് ഇടപാടുകളിലും നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരും. ബയോമെട്രിക് വിരലടയാളം പൂർത്തിയാക്കുന്നതുവരെ ഈ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ തുടരും. 3.5 ദശലക്ഷത്തിലധികം പൗരന്മാരും പ്രവാസികളും ഇതിനകം ബയോമെട്രിക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതായി ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ക്രിമിനൽ എവിഡൻസിലെ ഫസ്റ്റ് ലഫ്റ്റനന്റ് തലാൽ അൽ ഖാലിദി വെളിപ്പെടുത്തി. ടാർഗറ്റ് ചെയ്ത ഗ്രൂപ്പുകളിൽ 9,72,253 പൗരന്മാരിൽ ഏകദേശം 9,06,000 പേർ ഈ പ്രക്രിയ പൂർത്തിയാക്കി. 16,000 പേർ അവശേഷിക്കുന്നു. പ്രവാസികളുടെ കാര്യത്തിൽ 26,85,000-ത്തിൽ 25,04,000 പേർ നടപടികൾ പൂർത്തിയാക്കി. 1,81,718 പേർ ഇനിയും ബാക്കിയുണ്ട്. കൂടാതെ 1,48,000 സ്റ്റേറ്റ്ലെസ് വ്യക്തികളിൽ 66,000 പേർ ഈ പ്രക്രിയയ്ക്ക് വിധേയരായിട്ടുണ്ട്. അതേസമയം 82,000 പേർ ഇപ്പോഴും ബാക്കിയാണെന്നും അദ്ദേഹം പറഞ്ഞു.